സർ, നിലവിലുണ്ടായിട്ടുള്ള പക്ഷിപ്പനിയെക്കുറിച്ച് പഠിക്കുന്നതിന് ഒരു വിദഗ്ധ സംഘത്തെ നിയോഗിച്ചിട്ടുള്ളതായി മനസ്സിലാക്കുന്നു. ഈ സംഘം പഠനം ആരംഭിച്ചിട്ടുണ്ടോ? ആയതിൻ്റെ വിശദാംശങ്ങൾ സർക്കാർ വ്യക്തമാക്കൂ.
Yes, Minister.
Sir, മൃഗസംരക്ഷണ വകുപ്പിന് കീഴിലുള്ള സ്റ്റേറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ ആനിമൽ ഡിസീസസിലെ ചീഫ് ഡിസീസ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറുടെ നേതൃത്വത്തിൽ കെ വാസു, നമ്മുടെ വെറ്റിനറി സർവകലാശാലയാണ്, വ- സർവകലാശാലയുടെ വിദഗ്ധരെയും വകുപ്പിലെ വിവിധ ലാബുകളിലെ ഉന്നതതല ഉദ്യോഗസ്ഥരെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വിദഗ്ധ സംഘം പഠനത്തിൻ്റെ ഭാഗമായി ജൂൺ ഇരുപത്തി ആറ്, ഇരുപത്തേഴ് തീയതികളിൽ ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം ജില്ലകളിലെ പക്ഷിപ്പനി ബാധിത മേഖലകൾ പരിശോധന പൂർത്തിയാക്കിയിട്ടുണ്ട്. സർക്കാർ നൽകിയിട്ടുള്ള ഒരു ടേംസ് ഓഫ് റെഫറൻസ് ഉണ്ട്. അതിൻ്റെ പ്രകാരം തയ്യാറാക്കിയ രൂപരേഖയുടെ അടിസ്ഥാനത്തിലാണ് സംഘം പഠനം നടത്തിയത്. പരിശോധനകൾ പൂർത്തിയാക്കി ഭോപ്പാലിലെ National Institute of High Security Animal Diseases, ബാംഗ്ലൂരിലെ National Institute of Veterinary Epidemiology and Diseases ഇൻഫോർമാറ്റിക്സിലെയും വിദഗ്ധരുടെ അഭിപ്രായം കൂടി കണക്കിലെടുത്ത് ഉടനടി നടത്തേണ്ട രോഗനിയന്ത്രണ മാർഗങ്ങളെക്കുറിച്ച് വിശദമായ പഠന റിപ്പോർട്ട് രണ്ട് ദിവസത്തിനകം സർക്കാരിന് സമർപ്പിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് സ്ഥാപനങ്ങളുണ്ട്. ഭോപ്പാലിലെ National Institute of High Security Animal ഡിസീസും ബാംഗ്ലൂരിലെ National Institute of Veterinary Epidemiology and Diseases ഇൻഫോർമാറ്റിക്സും. ആ രണ്ട് സ്ഥാപനങ്ങളിലെയും പ്രമുഖരുടെ ഒരു കേന്ദ്ര സംഘം കൂടി വന്നിരുന്നു. അവരുമായി കൂടി ആലോചിച്ചിട്ടാണ്, അവരുടെ അഭിപ്രായം കൂടി കണക്കിലെടുത്തിട്ടാണ് നമ്മൾ ഈ മാർഗനിർദ്ദേശങ്ങളെല്ലാം ചെയ്യുന്നത്. നമ്മുടെ സംഘം ഈ പ്രദേശങ്ങളെല്ലാം സന്ദർശിച്ചിട്ടുണ്ട്. അതിനനുസരിച്ചുള്ള വിവരങ്ങൾ ലഭ്യമാകുന്ന മുറയ്ക്ക് നൽകുന്നതായിരിക്കും.